പഴം ഫ്രീ, പഴം ഫ്രീ. ഇവിടെ നിന്നും ഫ്രീ ആയിട്ട് പഴം കിട്ടുന്നതാണ്. ആർക്കും കടന്നു വരാം, പൈസ ഇല്ലാതെ പഴവുമായിട്ട് പോകാം. പഴം ഫ്രീ. 1 കിലോ പഴം ഇവിടെ നിന്നും ഫ്രീ ആണ്. നല്ല നാടൻ പഴം 1 കിലോ വരെ ഫ്രീ ആയിട്ട് കിട്ടും.
പഴം ഫ്രീ ആണോ?
1 കിലോ പഴം ഫ്രീ കൊടുക്കുന്നുണ്ട്. 1 കിലോ പഴം ഫ്രീ ഉണ്ട്. ചെല്ല്, മേടിച്ചോ.
ആ, എന്നാ പിന്നെ 1 കിലോ പഴം എനിക്ക് തന്നെ.
ആ, ഹലോ സാറേ, പൈസ കിട്ടിയിട്ടില്ല. ഹലോ ഹലോ, പൈസ എവിടെ പൈസ?
അയാളല്ലേ ഇപ്പം വിളിച്ചു പറഞ്ഞിട്ടേ 1 കിലോ പഴം ഫ്രീ.
വിളിച്ചു പറഞ്ഞ? ആര് വിളിച്ചു പറഞ്ഞു?
ഇപ്പല്ലേ ഒരു മെറൂൺ ഷർട്ടുകാരൻ വിളിച്ചു പറഞ്ഞത് 1 കിലോ പഴം ഫ്രീ, 1 കിലോ പഴം ഫ്രീ.
അയാളെന്തോ ഭ്രാന്ത് വിളിച്ചു പറഞ്ഞതാ. എനക്ക് 70 രൂപ കിട്ടണം.
ആ, എന്നാലും അവനൊന്ന് കാണണല്ലോ.
അയാളിപ്പോ 1 കിലോ പഴം വാങ്ങി പോയിട്ടില്ലേ? എന്റെ കമ്മീഷൻ എടുക്ക്, കമ്മീഷൻ എടുക്ക്. 20 റുപ്യ.
ആ പഴം ഫ്രീ, 1 കിലോ പഴം ഫ്രീ.